ഏത് നോവലിലെ കഥാപാത്രമാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക? ഓപ്ഷൻ എ മതിലുകൾ, ഓപ്ഷൻ ബി ഒരു സങ്കീർത്തനം പോലെ, ഓപ്ഷൻ സി വേരുകൾ, ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം, ഓപ്ഷൻ ഇ തോട്ടിയുടെ മകൻ.
കൂട്ടിയാലോ?
ഏതാ? കൂട്ടുമ്പോ ആലോചിച്ച് പൂട്ടണം. ഫസ്റ്റ് സ്റ്റെപ്പാണ്.
ഓപ്ഷൻ ഡി ഖസാക്കിന്റെ ഇതിഹാസം.
ഖസാക്കിന്റെ ഇതിഹാസം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പൂട്ടാമോ?
കൂട്ടാം.
Option D ഞാൻ പൂട്ടുന്നു.
Option D കൂട്ടാം. കൂട്ടി.
ധർമ്മപത്നിയോടൊന്ന് ചോദിക്കണോ?
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കില്ല.
ചോദിക്കത്തില്ല.
ഇല്ല,
ഭാര്യയോട് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പുറത്ത് പറയാൻ പറ്റുന്നതാണോ?
തീർച്ചയായിട്ടും അവൾ എന്നെക്കാളും അറിവുള്ളവളല്ലേ.
ആ ആണല്ലേ?
അതെ,
ഓക്കെ. പുള്ളിക്കാരി എം ടെക് ആയതുകൊണ്ടാണോ?
തീർച്ചയായിട്ടും.
ഏ നല്ല ബഹുമാനമോ അല്ലേ? ഈ ചെപ്രക്കാരിക്ക് അബദ്ധം പറ്റരുത് അല്ലേ? ഈ പുരുഷന്മാര് പറ ഖസാക്കിന്റെ ഇതിഹാസം, അള്ളാപ്പിച്ച മൊല്ലാക്ക ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലെ കഥാപാത്രമാണ്.
ഇല്ല ഇല്ല, ഇതുവരെ പറ്റിയിട്ടില്ല.
അതെ,
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
thank
O V Vijayan എഴുതിയ ഖസാക്കിന്റെ ഇതിഹാസം ഈ നോവലിലെ കഥാപാത്രമാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക. അവ പതിനായിരം രൂപ ചിതലിമലയിൽ നിന്ന് താങ്കൾക്ക് വന്നിട്ടുണ്ട്.
അതെ,
ഈ വീട്ടിലെ സിനിമയോട് താല്പര്യമുള്ളവരും കൂടുതലാണോ?
ഉണ്ട് ഉണ്ട്.
ഏ
ഞങ്ങളെല്ലാവരും എല്ലാവരും തന്നെ. അച്ഛൻ വളരെ കുഞ്ഞിലോട്ട് തന്നെ ഞങ്ങളെ സിനിമ.
ആ മാത്രമല്ല അവിടെ എല്ലാം ഈ സിനിമാ ഡയലോഗുകളാണ് കൂടുതൽ കേൾക്കുന്നെന്ന് അയൽവാസികൾ പറയുന്നത്.
ആ സത്യം സത്യമാ. എല്ലാ എന്ത് പറഞ്ഞാലും ഒരു സിനിമ ഡയലോഗ് ചേർത്ത് ഞങ്ങള് ആ പോമോനെ ദിനേശൊക്കെ അച്ഛൻ അച്ഛൻ പണ്ട് സ്ഥിരം പറയാറുള്ളതായിരുന്നു.
ആ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആ പോ മോനെ നിന്നേശ,
അച്ഛൻ വേറെ ചോദിച്ചിട്ടുണ്ട്, എന്താടോ താൻ നന്നാവാത്തെ, അതും ചോദിച്ചിട്ടുണ്ട്, എന്താടോ നന്നാവാത്തെ അത് ചോദിച്ചിട്ടുണ്ട്.
ആ എന്താടോ നന്നാവാത്തെ, അത് എനിക്കും ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്.
ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്തല്ലോ.
തീർച്ചയായിട്ടും.
ജീവിതമൊക്കെ സുഭിക്ഷമായിട്ട് പോകുന്ന ഒരു സമയമല്ലേ ഇപ്പോ?
അതെ അതെ അതെ, ഉണ്ട്,
പുതിയ ഒരു കുഞ്ഞുണ്ടായി ഇപ്പോ അല്ലേ? അപ്പം ഒരു ജോലിയുണ്ട്, അത് വീട്ടിലിരുന്ന് ഇരുന്ന് തന്നെ ചെയ്യാം.
ചെയ്യുന്നു. ഭാഗ്യം.
എന്താ വേണ്ട ഇനി ഇതിൽ കൂടുതൽ അല്ലേ?
അതൊക്കെ ഒരു ഒരു ഈശ്വര അനുഗ്രഹം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. ഈ ഒരു വലിയൊരു പാൻഡമിക് വന്നിട്ട് ആളുകൾക്ക് എത്രയോ ജോലി നഷ്ടപ്പെട്ട ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ ഒരുപാട് പേർ ജോലിയല്ല, ഞാൻ ഈ അമേരിക്കയിൽ തന്നെ ഒന്നര ലക്ഷം കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളില്ല. ജീവിച്ചിരിക്കുന്നവർ ഭാഗ്യം ചെയ്തവരാണെന്ന് വേണേൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും
ഈ കൃമികീടം ചെറിയൊരു സാധനം. ഏ
നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അശു മാത്രമാണ്.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കാം.
തീർച്ചയായിട്ടും.
Twenty thousand monitor. ഏത് നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്? Option A Kaveri, option B Yamuna, option C Krishna, option D Brahmaputra, option E Alaknanda.
കൂട്ടാം കൂട്ടാം.
കൂട്ടാം.
B Yamuna.
Yamuna. Are you sure?
Yes, ഉറപ്പാണ്.
ഉറപ്പാണോ? താങ്കൾ യമുന നദീ തീരത്തെങ്കിലും പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല, ചേട്ടൻ പോയിട്ടുണ്ട്.
ഉണ്ടോ?
അവിടെ താജ്മഹലും എല്ലാം ചേട്ടൻ കണ്ടായിരുന്നു.
കണ്ട് എൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ എൻ്റെ തുഞ്ചത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന പടം.
അതീ തൂങ്ങി നിൽക്കാമായിരുന്നു ചേട്ടാ. അനിയൻ പറയുന്ന കേട്ടാ. ഓക്കെ, അപ്പോ യമുന പൂട്ടി.
യമുന പൂട്ടി,
ഉം യമുന നദിയുടെ തീരത്തൊരു നാൾ നമ്മൊരു പാട്ടില്ല, യമുനെ നിന്നുടെ നെഞ്ചിൽ ഒരു പാട്ടുണ്ട്, യമുനയിൽ നീരിളകും രാമാന്തരം എന്ന് പറഞ്ഞിട്ട് ഒരു ലളിതഗാനമുണ്ട്.
യമുനെ നീ ഒഴുകൂ. അങ്ങനെ ഉണ്ട്.
അങ്ങനെ യമുനയെക്കുറിച്ച് എന്തെല്ലാം പാട്ടുകളാണെന്നറിയാമോ?
അതെ,
അപ്പോൾ ഈ യമുന എപ്പോഴും കവികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നദിയാണ്.
തീർച്ചയായിട്ടും.
വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരുപാട് കൽപ്പനകൾ വന്ന തീരമാണ് യമുന തീരം എന്ന് പറയുന്നത്.
അതെ, തീരമാണ് യമുനാ തീരം.
അപ്പോ ഇരുപതിനായിരം രൂപയുടെ ചോദ്യം യമുന കൊണ്ടുപോകുമെന്ന് നമുക്കറിയാം. അറിയാമോ?
നോക്കാം.
നോക്കാം. താങ്കൾ പറഞ്ഞ ഉത്തരം മിസ്റ്റർ ശ്രീനാഥ് രാജഗോപാൽ, താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Thank you.
അമ്മയ്ക്കും അറിയാമായിരുന്നു അല്ലേ?
ബോസ്, അമ്മ എഴുതി കൊടുത്ത ഒരു തീപ്പൊരി പ്രസംഗത്തിന്റെ ഒരു കൺക്ലൂഷൻ ഉണ്ട്.
പറയൂ കുട്ടേട്ടാ.
അത് ഇദ്ദേഹം അതിഗംഭീരമായിട്ട് അവതരിപ്പിക്കും.
അങ്ങനെയാണോ? അത് അമ്മ എഴുതി കൊടുത്ത പ്രസംഗമായിരുന്നോ?
സ്കൂളിൽ നിന്നും എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ സാറുമാർ പറഞ്ഞു വിടും, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് നീ തയ്യാറായി വരണമെന്ന്.
ആ ആ
വരുന്ന പറഞ്ഞാൽ അച്ഛനോട് പറയാം, അച്ഛാ ഇന്നതൊക്കെ പറഞ്ഞു വിട്ടു എന്ന് പറയും.
ആ
അച്ഛൻ പറയും ഇതൊക്കെ നിൻ്റെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങോട്ട് പൊക്കോളാൻ.
ആ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എം ഇംഗ്ലീഷ് അങ്ങോട്ട് പോക്കളാൻ പറയും അല്ലേ?
അച്ഛൻ അറിയാൻ വയ്യാഞ്ഞൊന്നും അല്ല, അച്ഛന് നന്നായിട്ടറിയാം.
ആ
എനിക്കൊരു ചെറിയ പണി തരിക എന്നുള്ളത് അദ്ദേഹം ഉദ്ദേശിച്ച് കാണത്തുള്ളൂ.
ആ
ഞാനിരുന്ന് എഴുതും, എഴുതി അദ്ദേഹത്തിനെ വായിച്ച് കേൾപ്പിക്കും, ആ എല്ലാം വായിച്ചു നോക്കും.
ആ
എന്നിട്ട് പറയും അവനോട് പറ, കാണാതെ പഠിച്ച് പറയാൻ പറയാൻ പറയും.
ആ
അങ്ങനെ കൊടുക്കും. അങ്ങനെ ഒരു പ്രസംഗം ഞാൻ ആ അവൻ കാണാതെ പഠിക്കും.
ഇദ്ദേഹം പഠിക്കും അല്ലേ?
പഠിച്ചു വെച്ച് പിന്നെ ഞങ്ങൾ അച്ഛന്, ഞാൻ, അമ്മൂമ്മ, ചേട്ടന്, ഞങ്ങളെല്ലാം കൂടെ ഓഡിയൻസായിട്ടൊക്കെ ഇരുന്ന് ഇയാൾ
ആ ഇതൊക്കെ വിഷ്ണുപ്രിയ വരുന്നതിന് മുമ്പുള്ള കഥയല്ലേ?
അതെ അതെ,
പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടിയല്ലേ, അതെ അതെ.
ആ ഹാ സ്കൂളിൽ പഠിക്കുമ്പോൾ.
അങ്ങനെ പ്രസംഗിച്ച് എല്ലാം അതിൻ്റെ പോകുന്ന പോരായ്മകളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് എല്ലാം പോവും.
ഓക്കെ, അപ്പൊ നോക്കാം അതെന്തായിരുന്നു ഒരു പ്രസംഗം ഒന്ന് ഓർത്ത് നോക്കട്ടെ.
ആ.
അതിൻ്റെ ഒരു ഒരു ഒന്ന് ചേർത്ത് പറയുന്നു.
ആ ആ
ഈ പ്രസംഗം എനിക്ക് എഴുതി തരുന്നത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
അത് മറന്നുപോയിട്ടുണ്ടോ ഇപ്പോഴും?
നാലാം ഇല്ല, കാരണം ഈ ഈ നാലാം ക്ലാസ്സിൽ ഈ അവസാനം എഴുതി പ്രസംഗത്തിന്റെ പത്ത് ക്ലാസ്സോ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് plus one plus two engineering നാല് കൊല്ലം ഇത്രയും നാൾ ആ അവിടെ എവിടെയൊക്കെ ഒരു പൊതു പൊതുവേദിയിൽ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊന്ന് നിർത്താൻ എവിടെയൊക്കെയാണോ ഒന്ന് നിർത്തേണ്ടത്, ഒരു കൺക്ലൂഷൻ വേണ്ടത്, അവിടെ എല്ലാം ഒന്ന് ഒന്ന് കത്തിക്കയറണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു അഞ്ചാറ് വാക്ക് അഞ്ചാറ് വാക്യങ്ങൾ ഞാൻ ഉപയോഗിക്കും.
ഇപ്പോഴും മറന്നിട്ടില്ലേ? ഈ പ്രസംഗം തന്നെ പത്ത് ക്ലാസ്സിൽ വിറ്റോ? നാല്. ആ പിന്നെ ഗസ്റ്റ് ലെക്ചറായി പോയ സ്ഥലത്തും. ഓക്കെ, ആ ഒന്ന് പറയൂ അത്.
അത് കുറെ ഉണ്ട്. ഇങ്ങനെ അവസാന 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 അവസാനത്തെ മാത്രം പറയാം.
ഓ എന്നാലും അതിന്റെ അവസാനം കൺക്ലൂഷൻ കൺക്ലൂഷൻ ആ.
ഛിദ്രശക്തികളുടെ തുരങ്കം വെക്കലുകളും വിദേശ ഇടപെടലും അതിജീവിച്ച് നമ്മുടെ നാടായ ഭാരതത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ നാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട സന്ദർഭമാണിത്. ഐക്യഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ നമുക്കും പങ്കുചേരാം. ഒരേ ഇന്ത്യ ഒരൊറ്റ ജനത എന്ന ആപ്തവാക്യം നമുക്ക് അന്വർത്ഥമാക്കാം. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കിയ നമ്മുടെ പൂർവികരുടെ കാലടികൾ നമുക്ക് പിന്തുടരാം. മഹിമാതിരേക മുഖമുദ്രയായിരുന്ന നമ്മുടെ നാടിന്റെ ഇന്നലകളുടെ ചൈതന്യം ഇന്നിന്റെ ഉടലിൽ ഉയിരായി ഉണരും എന്നുള്ളതിന് പക്ഷാന്തരമില്ല.